ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്രയും വർഷം ഈ രാജ്യം ഭരിച്ചിട്ട് നരേന്ദ്രമോദി ഈ നാടിനെ കുട്ടിച്ചോറാക്കി എന്ന് പറയുന്ന ഒരു വിഭാഗം രാജ്യവിരുദ്ധരുണ്ട്. നമുക്കറിയാം, അവർ ഒരു ഭാഗത്ത് കാർഗിലിനെ സംബന്ധിച്ച് ഈ രാജ്യം അഭിമാനത്തോടു കൂടി ആഘോഷിക്കുമ്പോൾ മറുഭാഗത്ത് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി പർവേസ് മുഷറഫിന് വേണ്ടി ഒരു വേദി ഒരുങ്ങുന്നു. ഈ നാടിന്റെ ഒരു തരത്തിലുള്ള നേട്ടവും വളർച്ചയും പുരോഗതിയും അവരെ സംബന്ധിച്ചിടത്തോളം അലോസരമാക്കുന്നതാണ്. ഈ രാജ്യത്തിന്റെ കോട്ടം നമ്മൾ എവിടെയാണോ പരാജയപ്പെടുന്നത് അതവർ ആഘോഷിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? നഖത്തിന്റെ ഇടയിലൂടെ പോലും അവർക്കുള്ളത് ഈ രാജ്യത്തെ സംബന്ധിച്ച് വിരുദ്ധമായ ആശയങ്ങളും താല്പര്യങ്ങളുമാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരെ പേറുന്ന ഒരു രാജ്യമായി സ്വതന്ത്ര ഭാരതം മാറുകയാണ്. മറ്റെല്ലാ രാജ്യത്തിനും ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിയാകട്ടെ സംഘടനയാകട്ടെ അവരെ രാജ്യദ്രോഹികളായി പ്രഖ്യാപിച്ച് അതിനു വേണ്ടുന്ന മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ രാജ്യം ആ വിഷയത്തിൽ പരാജിതരായി പോകുന്നു. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ പോലും ഇത്തരം രാജ്യദ്രോഹികൾക്ക് വളമിടുന്ന രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ ചബഹാർ, മ്യാൻമാറിലെ സ്റ്റീവോ എന്നിവയ്ക്ക് പിന്നാലെ ബംഗ്ലാദേശിലെ മോംഗ്ല എന്ന് പറയുന്ന തുറമുഖ നിയന്ത്രണവും ഇപ്പോൾ ഭാരതത്തിനാണ്. ഇതിവർക്ക് സഹിക്കാൻ പറ്റുമോ? ഇറാൻ എന്ന് പറഞ്ഞാൽ തന്നെ മുറിയന്മാരുടെ നാടല്ലേ, ബംഗ്ലാദേശ് മുറിയന്മാരുടെ നാടല്ലേ, മ്യാൻമാറിലെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ തിരിയുമെന്ന് വളരെ വ്യക്തമായി ഓരോ പൗരനും അറിയാം, രാജ്യവിരുദ്ധർക്കൊഴികെ. അപ്പോൾ ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് അറിയാതെ പോകുമോ? അതുകൊണ്ടാണ് അവരെ കൂച്ചുവിലങ്ങിടണമെങ്കിൽ അവരുടെ നിയന്ത്രണം, പ്രധാനപ്പെട്ട അവരുടെ സ്ഥാനങ്ങൾ, സ്ഥാപനങ്ങൾ, അതുപോലെ അവരുടെ റെയിൽവേ സ്റ്റേഷനുകൾ, അവരുടെ തുറമുഖങ്ങൾ, ഇതൊക്കെ നമ്മുടെ വരുതിയിൽ വരണം. ഏത് രാജ്യവും അത് തന്നെയാണ് തീരുമാനിക്കുക. ഒരു വാതിലടയുമ്പോൾ 9,000 വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറന്നിടണം. രാജ്യങ്ങളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അറബ് രാജ്യങ്ങൾ, നമുക്ക് എണ്ണ തരുന്നത് നിർത്തിയാൽ അടുത്ത വാതിൽ നരേന്ദ്രമോദി തുറന്നിട്ടിട്ടുണ്ട്. ചൈനയ്ക്കുള്ള ഭയങ്കരമായ വെല്ലുവിളിയാണിത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം ഒറ്റയടിക്ക് മൂന്ന് രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്തി നിയന്ത്രിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. ഇപ്പോ ഭാരത സമുദ്രത്തിൽ ചൈനയുണ്ടാക്കുന്ന സ്വാധീനം ശക്തമായി ചെറുക്കാനുള്ള ഭാരത സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിനെ ലോകരാജ്യങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തുറമുഖമാണ് മോംഗ്ല. ഒന്നാമത്തേത് ചിറ്റഗോങ് ആണ്. ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡ് ആകും ഇനി മോംഗ്ല തുറമുഖം പ്രവർത്തിപ്പിക്കുന്നത്. മാരിടൈം സിൽക്ക് റോഡ് പദ്ധതിയുടെ മറവിൽ ചൈന പാകിസ്ഥാനിലെ ഗ്വാദർ എന്ന് പറയുന്ന തുറമുഖം മുതൽ കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടി വരെ നിയന്ത്രണം സ്വന്തമാക്കിയിരുന്നു. ജിബൂട്ടിയിൽ 78 ദശലക്ഷവും ഗ്വാദറിൽ 1.6 ബില്യൺ ഡോളറുമാണ് ചൈന മുടക്കി പിടിച്ചെടുത്തത്. തന്ത്രപരമായ വലിയ നേട്ടമാണ് ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നേട്ടം. തന്നെയുമല്ല, മൂന്നാം മോദി സർക്കാർ ഈ സ്വതന്ത്ര ഭാരതത്തിനു വേണ്ടി എന്താണ് ചെയ്തത് എന്നതിന്റെ ഉത്തരവും കൂടിയാണ്. നരേന്ദ്രമോദിയുടെ കോട്ടിന് വിലയിടുന്നവർ, നരേന്ദ്രമോദി കഴിക്കുന്ന ഭക്ഷണത്തിനും അദ്ദേഹം പോകുന്ന ടൂറുകൾക്കും, വിദേശ രാജ്യങ്ങളിലൊക്കെ ടൂറ് പോകുവാണത്രേ, ഇതിനൊക്കെ വിലയിട്ട് നടക്കുന്ന ആളുകൾ പറയണം, പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും ഇത്തരം യാത്രകൾക്കു വേണ്ടിയും പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്കു വേണ്ടിയും ചികിത്സയ്ക്കു വേണ്ടിയും എത്രയാണ് നരേന്ദ്രമോദി വാങ്ങിയത് എന്നിവർ പറയണം. എത്രയാണ് എഴുതിയെടുത്തത് എന്ന് ഈ വിമർശകർ പറയണം. പേഴ്സണൽ ആവശ്യങ്ങൾക്കു വേണ്ടി ഒരു നാണയത്തുട്ട് പോലും പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്ന് എടുക്കാത്ത ഭരണാധികാരിയാണ് ശ്രീ നരേന്ദ്രമോദി. ഇവിടെ കണ്ണടയ്ക്ക് വേണ്ടി എഴുതിയെടുത്തത് 23-ഓ 26-ഓ ലക്ഷം രൂപയാണ്. പല നാടുകളിലും പോയി മക്കൾക്കൊപ്പം കറങ്ങാൻ, മക്കൾക്ക് കറങ്ങാൻ വാടകയ്ക്ക് കാർ എടുത്തതിന്റെ ലക്ഷങ്ങളും അവർ പർച്ചേസ് ചെയ്തതിന്റെ ലക്ഷങ്ങളും ഒന്നും നമ്മൾ പറയണ്ടല്ലോ. ഇതൊക്കെ ഇന്ന് ഈ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന സംഗതികളാണ്. മൂന്നാം മോദി സർക്കാരിന്റെ വിജയവും കൂടിയാണിത്. ഭാരതത്തിന്റെ വാണിജ്യ വ്യാപാര കുതിപ്പിനും ഇത് വഴിയൊരുക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. 2018-ൽ ബംഗ്ലാദേശിലെ രണ്ട് തുറമുഖങ്ങളിലും ഭാരതത്തിന് സമ്പൂർണമായ കയറ്റ ഇറക്കുമതി സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഭാരത ബംഗ്ലാ ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കി മാറ്റിയിട്ടുണ്ട്. സമീപകാലം വരെ ബംഗ്ലാദേശിലെ പ്രധാന നിക്ഷേപകരിൽ ഒന്നാണ് ചൈന.
ചിറ്റഗോങ് തുറമുഖത്തും അവർക്ക് വലിയ നിക്ഷേപമുണ്ട്. കൊൽക്കത്ത തുറമുഖത്തിനടുത്താണ് മോംഗ്ല തുറമുഖം എന്നത് ഭാരതത്തിന് കൂടുതൽ ഗുണകരമാകും. ബംഗ്ലാദേശിന്റെ വടക്കുള്ള ഖുൽന നഗരത്തിനടുത്താണ് മോംഗ്ല തുറമുഖം. ബംഗാൾ ഉൾക്കടലിലെ ഈ തുറമുഖം പശുവർ നദിക്കും അടുത്താണ്. 1950-ൽ സ്ഥാപിച്ചു. ചുറ്റും സുന്ദർബാൻ കണ്ടൽക്കാട്, 11 ജെട്ടികളും 8 വെയർഹൌസുകളുമുള്ള തുറമുഖത്തേക്ക് റെയിൽവേ വേറെയുമുണ്ട്. 225 മീറ്റർ നീളമുള്ള കപ്പലുകൾക്കു വരെ ഇവിടെ എത്താൻ സാധിക്കുന്നു. ഇക്കഴിഞ്ഞ മെയ് 14-ാം തീയതിയാണ് ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ 10 വർഷത്തെ നിയന്ത്രണം ഭാരതത്തിന് ലഭിച്ചത്. ഇന്ത്യൻ പോർട്സ് ഗ്ലോബലാണ് ഇതും പ്രവർത്തിപ്പിക്കുന്നത്. മ്യാൻമാറിലെ സിറ്റ്വോ തുറമുഖ നിയന്ത്രണം അതും ലഭിച്ചത് ഈ ഏപ്രിൽ 15-ാം തീയതിയാണ്. ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിന് തന്നെയാണ് അനുമതി. 100% കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ. തുറമുഖ ജലപാത മന്ത്രാലയത്തിന് കീഴിലാണ് ഗ്ലോബല്ലി തുറമുഖം. മ്യാൻമാറിലെ റാഖിനിലാണ് സിറ്റുബോ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് നൂപുർ ശർമ്മ എല്ലാ അറബ് രാജ്യങ്ങളോടും മാപ്പ് പറയണമെന്ന് പറഞ്ഞ സമയത്ത് അഫ്ഗാനും ഇറാനും പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ചരക്കുകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന തുറമുഖമാണ് ഇറാന്റെ അണ്ടറിലായിരുന്നു. ഇന്ത്യ പിടിച്ചെടുത്തു. മാപ്പും പറയേണ്ടി വന്നില്ല, ഒരു കോപ്പും പറയേണ്ടി വന്നില്ല. മാപ്പ് പറയണമെന്ന് മാപ്പ് ആവശ്യപ്പെട്ട രാജ്യങ്ങൾ പോലും ഇന്ത്യയെ ബഹിഷ്കരിക്കാനോ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം ഇല്ലാതാക്കാനോ തയ്യാറാകാതെ ഇന്ത്യയുടെ കാലു പിടിക്കാൻ വന്നു. കാരണം പട്ടിണിയിലായി പോകും കുറെ രാജ്യങ്ങൾ. തുറമുഖത്ത് നിന്ന് സാധനങ്ങൾ കയറ്റുമതിയും ഇറക്കുമതിയും ഒക്കെ നടക്കണ്ടേ? അതാണ്. ഒരു വാതിൽ അടയുമ്പോൾ മറ്റു 9 വാതിലുകൾ തുറക്കപ്പെടും, അല്ല തുറന്നിടും. വെറുതെ തുറക്കുന്നതല്ല, ഇതിന് പിന്നിൽ നരേന്ദ്രമോദിയുടെ കഠിനമായ പരിശ്രമം ഉണ്ട്. അതുകൊണ്ട് ഈ രാജ്യം ഏത് രൂപത്തിൽ എത്തി നിൽക്കുന്നു, ഈ രാജ്യത്തിന്റെ വളർച്ച ആർക്കാ പിടിക്കാത്തതെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആരാണ് ഈ രാജ്യത്തെ സംബന്ധിച്ച് അപകീർത്തികരങ്ങളായ പരാമർശങ്ങൾ നടത്തുന്നത് എന്ന് നോക്കിയാൽ മതി, കാര്യം മനസ്സിലാകും. നന്ദി.